സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാജിദ ഷാജിയുടെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ റൌഫ് എന്ന് പറയുന്നവൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. അവന് ഭാര്യയുണ്ട്, അതുപോലെ തന്നെ 3 മക്കളുമുണ്ട് എന്നൊക്കെയാണ് ഈ shajitha shaji പറയുന്നത്. എന്താണ് അതിൻ്റെ സത്യം എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 3 മക്കളും ഭാര്യയുമുള്ളവൻ മഹർ വാങ്ങിക്കാനായിട്ട് മറ്റൊരു പെണ്ണിന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനും ഇതിൻ്റെ അകത്ത് ഒന്നാം പ്രതി തന്നെയാണ്. അവനും മാന്യനൊന്നുമല്ല, അവനും തനി കൂതറ തന്നെയാണ്. ഇങ്ങനെയുള്ള ചില പ്രവാസികളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യമാർക്ക് പൈസ കൊടുക്കത്തില്ല. ഭാര്യമാർക്ക് കൊടുക്കുന്നത് 300 രൂപ, 400 രൂപ, 500 രൂപയൊക്കെയാണ്. എനിക്കറിയുന്ന ഒരു സുഹൃത്തുണ്ട്, അയാൾ ഒരു ദിവസം ഈ 500 രൂപയാണ് ഒരു മാസം ഭാര്യയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പിന്നെ ഭാര്യയ്ക്ക് എന്താണ് ഈ 500 രൂപ കൊടുക്കുന്നതെന്ന്. അപ്പോഴവൻ പറയുകയാണ്, എല്ലാ ചെലവുകളും നടത്തുന്നത് ഉമ്മയും ഉപ്പയുമാണ്, അവരുടെ കയ്യിൽ ഞാൻ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യയ്ക്ക് എന്തിനാണ് പൈസ? ഭാര്യയ്ക്ക് പൈസേൻ്റെ ആവശ്യമില്ല. ഈ 500 രൂപ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ വീട്ടിൽ 2 പ്രാവശ്യം പോകും, അതിന് വണ്ടിക്കൂലിയാണെന്നാണ് പറയുന്നത്. ഈ 500 രൂപയാണ് കൊടുക്കുന്നത്. നേരെ മറിച്ച് ഇതുപോലെയുള്ള ടീമുകൾ മറ്റു പല യൂട്യൂബേഴ്സിനും ഇങ്ങനെയുള്ള ടീമിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങളൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ മുടന്ത ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളുടെ കയ്യിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, ഭാര്യമാർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ വഴിതെറ്റിപ്പോകും. അവർ പിന്നീട് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും കൊണ്ടു കൊടുക്കും, ഇല്ലെങ്കിൽ അവർ ആരുമായിട്ടെങ്കിലും ബന്ധമാകും, ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടി ഒളിച്ചോടി പോകും എന്ന് വിചാരിക്കുന്ന പഹയന്മാരാണ് ഇതിൽ കൂടുതലും എന്നുള്ളതാണ്. ഈ റൌഫ് എന്ന് പറയുന്നവൻ അവനിപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, കല്യാണം കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്, അതേതാ നമുക്കറിയില്ല. 3 മക്കളുണ്ട് എന്ന് പറയുന്നുണ്ട്. അവൻ എന്നിട്ട് ചെയ്തത് ശരിയാണോ? അവൻ ചെയ്തത് തനി ചെറ്റത്തരം തന്നെയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഷാജിദ ഷാജിയെ പറയുന്നതിനോടൊപ്പം തന്നെ അവനെയും പറയണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 10-26 വയസ്സോ 25 വയസ്സോ ഉള്ള ഏതോ ഒരുത്തൻ, അവൻ കണ്ണൂരുകാരനാണെന്ന് പറയുന്നത് കാസർഗോഡുകാരനാണെന്ന് പറയുന്നത് കൃത്യമായിട്ട് ഏതാണെന്ന് എനിക്കറിയില്ല. അവനുമായിട്ടാണ് ഇപ്പോഴും നിക്കാഹ് കഴിഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അവൻ കാണിച്ചതും വലിയൊരു പമ്പര വിഡ്ഢിയാന്നവൻ. അതായത് അവന് യാതൊരു പരിചയവുമില്ലാത്ത ഒരു സ്ത്രീക്ക് അവൻ പൈസ അയച്ചു കൊടുക്കുകയാണ്. ആ സ്ത്രീയുടെ കെട്ടിയോൻ്റെ കടം വീടാൻ വേണ്ടിയിട്ട് പൈസ അയച്ചു കൊടുക്കുന്ന ഇവനെയൊക്കെ പിന്നെ നമ്മൾ എന്താണ് പറയേണ്ടത്? അത് ഇവർ മാത്രമല്ല, ഈ shajitha shaji മാത്രമല്ല, പല ടീമുകളും ഇങ്ങനെയാണ്. പല ടീമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പഞ്ചാര മോഹന വാഗ്ദാനങ്ങൾ നൽകി പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഈ പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് മുട്ടുന്ന ചില ടീമുകളുണ്ട്. ഇവരൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 12 മണിക്ക് ശേഷമുള്ള ഒരു പഞ്ചാരക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. യുവമാർക്കൊന്നും നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവരെ കണി കാണാൻ പോലും കിട്ടൂല. പക്ഷേ ഈ 12 മണിക്ക് ശേഷമുള്ളൊരു പഞ്ചാരിയില്ലേ, ആ പഞ്ചാര സുഖത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പൈസ അയച്ചു കൊടുക്കുന്നത്, അല്ലാതെ വേറെ ഒന്നിനുമല്ല.
ഇവന്മാരൊന്നും 10 പൈസ സ്വന്തം ഭാര്യക്കോ മക്കൾക്കോ വേണ്ടി ചെലവ് ചെയ്യില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവന്മാർ നല്ല രീതിയിൽ ചെലവ് ചെയ്യുമെന്നുള്ളതാണ്. ഓരോരുത്തരും ഇപ്പോൾ ഈ റൗഫിനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ ഇതൊന്നും ആയിരിക്കില്ല, കുറേ സെറ്റപ്പുകൾ വേറെ ഉണ്ടാകും. നമ്മൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ, അതൊന്നുമല്ല, അവൻ പല ആൾക്കാർക്കും ഇതുപോലെ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടാകും. ഇതെന്ന് പറയുന്നത് സ്കൂൾ ഗ്രൂപ്പ് മുതൽ അങ്ങ് തുടങ്ങും എന്നുള്ളതാണ്. ആ ഗ്രൂപ്പിലുള്ളതാണ് ആദ്യത്തെ ഈ കൊടുക്കൽ വാങ്ങലുകൾ. അവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അതായത് അതിലെന്ന് പറഞ്ഞാൽ നമ്പർ കിട്ടാൻ എളുപ്പമാണ്. അപ്പം അങ്ങനെ അങ്ങ് തുടങ്ങും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലേക്ക് കയറും, കാണാൻ കൊള്ളാവുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലേ, ഇവരോടൊക്കെ ഇങ്ങനെ അന്വേഷണങ്ങളായി കുശലങ്ങളായി. പിന്നെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള ചില സ്ത്രീകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഗൾഫുകാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഓയിൽ കമ്പനിയിലാണ് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചാടി അങ്ങ് വീഴല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ പൂത്ത പൈസ ഉണ്ടാകും, അതിൽ നിന്നും എന്തെങ്കിലും ഒന്ന് ചൊട്ടി വാങ്ങിക്കാം. അതുമാത്രവുമല്ല, രണ്ട് പഞ്ചാര വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പൈസ ഇങ്ങനെ എടുത്ത് തരുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ ഷാജിദ ഷാജിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചോദിക്കുമ്പോൾ പൈസയും കൊടുത്തു, അതൊക്കെ വാങ്ങിച്ച് കൃത്യമായിട്ട് വെക്കുകയും ചെയ്തു. അത് മാത്രവുമല്ല, ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസും കൂടി അങ്ങോട്ട് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഏത് തരത്തിലുള്ള ഫോട്ടോസാണ് എന്നൊന്നും നമുക്കറിയില്ല. കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ 3 മക്കളുള്ള ഒരു ഭാര്യയുള്ള ഒരുത്തനെ ഇവരുടെ ഫോട്ടോസും കൂടി അയച്ചു കൊടുത്തു എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും അവന് പൈസ തിരിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് shajitha shaji പറയുന്നത്. അത് എത്രത്തോളം ജെനുവിനാണ് എന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ടീമുകൾ ഒരുപാടുണ്ട്. ഇതൊന്നുമല്ല സോഷ്യൽ മീഡിയയിലൊന്നായി ഈ ഷാജിദ ഷാജിയൊക്കെ ചെറുത്, ഇതിലും വമ്പൻ ടീമുകളുണ്ട്, ലക്ഷങ്ങൾ പറ്റിച്ച ടീമുകളുണ്ട്, 5 ലക്ഷം 10 ലക്ഷം വാങ്ങിച്ച ടീമുകളുണ്ട്. എന്തിനധികം പറയുന്നത്, ഒന്ന് കാണാൻ ഒരു വീഡിയോ കോളിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ മുടക്കുന്ന ചില ടീമുകളുണ്ട്. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാലോ, ഈ ചില ടീമുകൾ, ഈ റൗഫിനെ പോലത്തെ ടീമുകളാണ് നല്ലവരായി ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് വരെ നാണക്കേട്. അതേ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴിത്തരം കൊണ്ട് നടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഇനി ഷാജിദ ഷാജിനെ കൂടുതൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർക്കെന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നേക്കുന്നില്ല, അവർ വാങ്ങിച്ചു, അത് ഉറപ്പായിട്ട് അവർ വാങ്ങിച്ചു എന്നുള്ളതാണ്. അവർക്കാരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നീ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല പൈസ തരും. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, അത് നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിൽ വീണ ഒരുപാട് പൊട്ടന്മാരാണ് നമ്മുടെ നാട്ടിലുള്ള കുറേ ഈ എന്ന പിന്നെ പ്രവാസികൾ, അത്രേ പറയാനുള്ളൂ. പരപ്രവാസികൾ കുറേ എണ്ണമുണ്ട്. എല്ലാ പ്രവാസികളെയും നല്ലവരായ കുറേ പ്രവാസികളെ പറയിപ്പിക്കാനായിട്ട് ഇതുപോലെയുള്ള കൂതറകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. കുറേ എണ്ണമുണ്ട്, ഇതൊന്നൊന്നുമല്ല, ഒരുപാട് ടീമുകൾ. രാത്രി കാലങ്ങളിൽ നിങ്ങൾ ഈ ലൈവും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ തൊലി ഉരിഞ്ഞു പോകാറുണ്ട്. അമ്മാതിരി കൂറകളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്നാണ് പൈസ അയച്ചു കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് തന്നെ വരുന്നുണ്ട്. അതായത് പിന്നെ ദിനാറിന്, അതുപോലെ തന്നെ റിയാല്, ദിറംസ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങളെ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിലൊക്കെ എന്ന് പറഞ്ഞാൽ പ്രവാസികളാണ്. അപ്പോൾ ഈ shajitha shaji ഇപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ആരെയും കല്യാണമൊന്നും കഴിക്കാൻ പോകുന്നില്ല, എനിക്ക് വേണ്ടത് കുറച്ച് ചില്ലറയാണ്, അത് കിട്ടുകയും ചെയ്തു, അല്ലാതെ എനിക്ക് ഒരുത്തനെയും കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള തരത്തിലാണ്. ഇപ്പോൾ ഷാജിദയുടെ ദാരിദ്ര്യമെല്ലാം തീർന്നു. ഇപ്പോൾ ഷാജിദ എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് പഴയ ദുഃഖങ്ങളെല്ലാം മറന്നു. പക്ഷേ ഇന്നലെ ഒരു വീഡിയോയിലെങ്ങാറ്റം പറഞ്ഞു, എൻ്റെ ഇഖാനെ മറന്ന് എനിക്കൊരു ജീവിതമില്ല എന്നെല്ലാം. അപ്പോൾ ഇതിനു മുമ്പൊക്കെ പറഞ്ഞത് എന്താണെന്ന് നമുക്ക് മാത്രമെന്നല്ല എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അറിയാം. അപ്പോൾ ഈ ഷാജിദ എന്ന് പറയുന്നത് പറ്റിക്കുന്ന ആളാണെങ്കിൽ ഇതുപോലെ തന്നെ കുറ്റക്കാരാണ് ഈ പൈസ അയച്ചു കൊടുത്ത ഈ വേട്ടാവളിയന്മാർ. ഈ പൈസ അയച്ചു കൊടുത്തിട്ട് ഇപ്പം കരയുന്നില്ലേ, എൻ്റെ മഹറിൻ്റെ പൈസ പോയിന്ന്. ഇവൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ മുഖംമൂടി വലിച്ചു കയറിയിട്ട് ഇവനെയൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, അതാണ് വേണ്ടത്. അതായത് ഇവർ ഈ സ്ത്രീയെ പോലെ തന്നെ കുറ്റക്കാരിയാണ് ഇവരൊക്കെ ആണെന്ന്. 3 മക്കളുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കല്യാണം പിന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വലിയ കുറ്റം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി അവൻ കല്യാണം കഴിച്ചില്ല പിന്നെ അവൻ്റെ ഇഷ്ടം കേട്ടോ, ഇനി അവൻ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും അവൻ്റെ ഇഷ്ടമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ 26, 25 വയസ്സുകാരൻ്റെ ഇങ്ങോട്ട് കല്യാണം ഇപ്പോഴവൻ മുങ്ങി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. കാരണം അവൻ ഇവിടുന്ന് നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അവിടെ എത്തിയപ്പോൾ അവൻ്റെ അളിയന്മാരും പെങ്ങന്മാരും ബന്ധുക്കളെല്ലാവരും കൂടി ചങ്ങായിനെ അങ്ങ് തടഞ്ഞു വെച്ചു. അങ്ങനെ ഇതിൽ നിന്നും ഒഴിഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോഴും കേൾക്കുന്നത്. എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. ഏതായാലും അവനും ഈ ട്രാപ്പിൽ പെട്ടുപോയത് തന്നെയാണ്. അവനെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ ദാരിദ്ര്യവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ അവൻ അങ്ങത് മുതലെടുത്തു. അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, പൂത്ത പണമുണ്ട്, ഒരു 10,000 25,000 റുപ്യ, അതിലൊരു 50,000 റുപ്യ അയക്കാൻ വേണ്ടിയിട്ട് അവനൊരു കുഴപ്പമില്ല. നാട്ടിൽ 2,000 റുപ്യ അയച്ചാൽ മതിയടോ, 2,000 റുപ്യ അയച്ചിട്ട് ഇതേപോലെ ചാറ്റിങ്ങും വീഡിയോ കോളും ചെയ്യുന്ന ടീമുകളുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് വേട്ടാവളിയന്മാരായ പ്രവാസികൾ, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നട്ടാ, ചില ടീമുകൾ ഇതുപോലെ ഇതിന് നിന്ന് കൊടുക്കുന്ന ചില ടീമുകളുണ്ടായിരുന്നു. അവന്മാരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ലതായിട്ട് ജീവിക്കുന്നവർക്ക് പോലും മോശക്കാരാക്കുന്ന ഒരു പ്രവണതയാണ് ഇവരൊക്കെ കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.